പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂൾ പൂട്ടുമ്പോൾ എൽ പി ക്ലാസ്സിൽ പഠിക്കുന്നൊരു സമയത്ത് ടീച്ചർമാർ ലാസ്റ്റ് ദിവസം ക്ലാസ്സിൽ വരും. എന്നിട്ടിങ്ങനെ പറയും, ഒരു മാസം അവധിയാണ് മക്കളെ, എല്ലാവരും കളിക്കാൻ മാത്രമൊന്നും പോരാട്ടോ, വായിക്കണം പഠിക്കണം എന്നൊക്കെ. ആകെ കിട്ടുന്ന ഒരു മാസമാണ്, അപ്പോൾ ഇരുന്ന് പഠിക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുമെങ്കിലും പുറത്തത് കാണിക്കുകയൊന്നുമില്ല. അവധിക്കാല പ്രവർത്തനങ്ങളെന്ന പേരിൽ ഒരു പുസ്തകം തയ്യാറാക്കാനും തൂവൽ ശേഖരണവും നാണയ ശേഖരണവും മുപ്പത് ദിവസത്തെ ഡയറിയും എഴുതാൻ അങ്ങ് പറയും. അന്നത് കേൾക്കുമ്പോൾ ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിലും ഇന്നത് ഓർക്കുമ്പോൾ രസമാണ്. വെക്കേഷൻ മുഴുവൻ തെണ്ടി നടന്നിട്ട് സ്കൂൾ തുറക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ കോഴീൻ്റെ വെള്ളത്തൂവൽ നീലപ്പെയിൻ്റ് അടിച്ചിട്ട് നീലപ്പൊന്മാനാണെന്ന് പറഞ്ഞ് ഒട്ടിച്ചതും ഇരുപത്തൊമ്പത് ദിവസത്തെ ഡയറി ഒരൊറ്റ ദിവസം രാത്രി ഇരുന്ന് ഇരിപ്പ് എഴുതി തീർത്തതും ഇന്നതോർക്കുമ്പോൾ ഒക്കെ ചിരിയാണ്. അതല്ലേലും അങ്ങനെയാണല്ലോ. അന്നതൊക്കെ ടീച്ചർ തന്ന ഭാരപ്പെട്ട പണിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ സ്കൂളും ആ കാലഘട്ടവും ജീവിതത്തിലെ ഏറ്റവും നല്ല സമയങ്ങളിൽ ഒന്ന് തന്നെയാണ്.